നാലുവേദപ്പൊരുളായി വിശേഷിക്കപ്പെടുന്ന ത്രേതായുഗത്തിലെ വൈഷ്ണവ അവതാരമായ ശ്രീരാമ, ലക്ഷ്മണ, ഭരത, ശത്രുഘ്നന്മാർ കുടികൊള്ളുന്ന കോട്ടയം ജില്ലയിലെ രാമപുരം പഞ്ചായത്തിൽ ആയിരത്തിൽ പരം വർഷം പഴക്കമുള്ള കേവലം മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന അത്യപൂർവമായ നാല് ക്ഷേത്രങ്ങളിലൂടെയുള്ള ദർശനമാണ് ഇന്നിവിടെ വിവരിക്കുന്നത്.
ഘോരാദികളാകും താപാം പ്രാരാബ്ധവിഷാദ
ആദ്യമായി നാം പോകുന്നത് രാമപുരം ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രസന്നിധിയിലേക്കാണ്. ശ്രീരാമസ്വാമിയുടെ ദർശനത്തിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രസന്നിധിയിലേക്കാണ്.
ദേവാ തവ നാമാർച്ചനയാണാധാരമതാകിന്നുലകിൽ ഏകായ
ലക്ഷ്മണസ്വാമിയുടെ ദർശനത്തിന് ശേഷം നാം നേരെ പോകുന്നത് അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പിതൃപ്രീതിക്ക് വേണ്ടിയുള്ള മീനൂട്ട് ഈ ക്ഷേത്രത്തിലെ ഒരു വിശേഷാൽ വഴിപാടാണ്.
ദേവാ തവ നാമാർച്ചനയാണാധാരമതാകിന്നുലകിൽ ഏകായന മാനസമോടൻ ആരാ
ശേഷം നമ്മൾ പോകേണ്ടുന്നത് മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ശത്രുഘ്നസ്വാമിയുടെ ദർശനത്തിന് ശേഷം വീണ്ടും ശ്രീരാമസ്വാമിയുടെ സന്നിധിയിലെത്തി പ്രാർത്ഥിക്കുന്നതോടുകൂടി നാലമ്പല ദർശനം പൂർണ്ണമാകുന്നു.